ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഇന്ന് അടിപൊളി ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേ ഇതുവരെയും ഇങ്ങനെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അതിന് മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മസാല ഒന്ന് റെഡിയാക്കണം. അതിനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം എടുത്തൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദാണ്ടെ ഇതുപോലൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കണേ. ഇനി ഒരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്കൊരു 2 സവാള ഞാനൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ സവാളയൊക്കെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കണേ. ജസ്റ്റ് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം, അതുവരെയും ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇതൊന്നേ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടൊക്കെ എത്തണേ. അപ്പം അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ദാണ്ട് ഒന്ന് വാടി ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടൊക്കെ ഒന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയൊക്കെ ഒന്ന് മതിയാവുകയെ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാനൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി അത്യാവശ്യം നല്ല ചെറുതായിരുന്നു കേട്ടോ, അതാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി നല്ലപോലെ ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്ന ആ പാകം ഉണ്ടല്ലോ, അതുവരെയും ഒന്നങ്ങ് വഴറ്റി കൊടുക്കാവേ. ഇപ്പോൾ ദാണ്ട് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതുവരെയൊക്കെ ഈ പാകം വരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, മല്ലിയിലേക്ക് ചേർത്ത് അരച്ച്, അപ്പം ആ മിക്സും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇങ്ങനെ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴേ നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റും മണവുമാണ്. അപ്പോൾ ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാവേ. ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതിലൊക്കെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാണ്ട് ഒന്ന് ആയിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഈ പരുവം വരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
കൂടെ 1 ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഇനി എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. പക്ഷെ ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെയും നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാണ്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഈ പരുവം വരെയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ആ മസാലയായിട്ട് നന്നായിട്ടൊന്നങ്ങ് യോജിപ്പിച്ചെടുത്തിട്ട് ഈ സമയം ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാനൊരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരല്പം ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇത് നന്നായിട്ട് ഒന്നങ്ങ് തിളച്ച് കുറച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നവരെയും ഒന്നങ്ങ് തിളച്ച് വരണേ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണേ. അതായത് ഒന്നങ്ങ് മിക്സാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഇപ്പോൾ ഇത് നന്നായിട്ടും തിളച്ച എണ്ണയ്ക്കും തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മുട്ട ചേർക്കാം. ഞാനൊരു 4 മുട്ട ഒന്ന് പുഴുങ്ങി അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതാണേ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർക്കാവേ. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ആ മസാലയൊക്കെ ചെറുതായിട്ട് അതിൻ്റെ മുകളിലോട്ട്, ആ മുട്ടയുടെ മുകളിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കാവേ. ഇതുപോലെ നന്നായിട്ട് എല്ലാ മുട്ടയുടെ മുകളിലോട്ടൊക്കെ കുറച്ചൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ആ മസാലയൊക്കെ മുട്ടയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് മതിയാവും. ഇപ്പോൾ ഏതാണ്ട് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് അത്യാവശ്യം മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മറ്റേ സൈഡിലും കൂടെ മസാലയൊക്കെ നന്നായിട്ടൊന്നങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാത്തത് ആ മുട്ടയുടെ മഞ്ഞക്കരുവൊക്കെ അങ്ങ് ഇളകി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ദാണ്ട നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ മുട്ട റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for.